പള്ളിയിൽ നിസ്കരിക്കാൻ കയറിയ ഉസ്താദിന്റെ പണം കവർന്ന പ്രതി അറസ്റ്റ്. കോഴിക്കോട് പുതുപ്പാടിയിലെ വി കെ മുഹമ്മദ് ഉവൈസ് ആണ് അറസ്റ്റിലായത്. കോഴിക്കോട് സൗത്ത് ബീച്ചിലെ ബറാമി പള്ളിയിൽ വെച്ചാണ് ഉവൈസ് കവർച്ച നടത്തിയത്. നിസ്കരിക്കുകയായിരുന്ന ഉസ്താദിന്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ബാഗ് ഉവൈസ് കവരുകയായിരുന്നു. 6000 രൂപയും 8000 രൂപയുടെ മൊബൈൽ ഫോണും ബുക്കുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. സിസിടിവി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിയത്. കോഴിക്കോട് ടൗൺ സ്റ്റേഷനിലെ SI CS Sreesitha, Shinob എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കവർച്ചയുടെ CCTV ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന്.
എന്താ പറയാ, കൊറേ കാര്യം മിസ്സായി.
അതാ ഇറങ്ങണം അല്ലേ?
ആ മറ്റാൾ പോകും.
ഇതാ മുപ്പരതാ ബാഗ് ഇട്ടിക്കണേ അല്ലേ?
കാത്തിക്കണം എന്തിനാ മറ്റാളെ? ഷേ, ചോദിക്കുന്ന വിചാരിച്ചിട്ടോ കാത്തിക്കാൻ കേട്ടോ.
എന്താണ്? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ,
അങ്ങനെ.
വേഗം തന്നെയല്ലേ?
ആരും അറിയാത്ത പോലെ ദാ എടുത്ത് പോണ.